ഹായ് ഗൈസ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് വെണ്ടയ്ക്ക കറി വെക്കാനായിട്ടാണ്. അതിന് വെണ്ടയ്ക്കായും തക്കാളി, ഉള്ളി അരിഞ്ഞ് സവോള ഈ ലെവലിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശകലം വെളുത്തുള്ളി, ഇഞ്ചി, മൂന്ന് പച്ചമുളക്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഞാനൊരു നാലോ അഞ്ചോ വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. ഇനി അത് ചെറിയ പീസായിട്ട് അരിയാം. ഞാനിനി പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇടുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്ങനെയാണെന്ന് എനിക്കറിയാം. ചെറു തീ വെച്ചിരിക്കുകയാണ്. ചിലർ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, ഞാനിന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നു. ചെറുതായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുന്നു. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വേപ്പില, മൂന്ന് പച്ചമുളക്, ഞാനൊരു ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, പലരും പല രീതിയിലാണ്. ഈ ലെവലിൽ വെച്ചിരിക്കുന്ന സവോള നല്ലതാണ് സവോള. ഇനി നമ്മൾ ചെറുതീയിൽ കിടന്ന് വഴറ്റുന്നു. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നു. ഈ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഹാഫ് മല്ലിപ്പൊടി, ഗരം മസാല, നല്ലപോലെ വഴറ്റുന്നു. എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ആ സമയത്തേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്കിടുന്നു. ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നു. ഞാൻ ആ സമയത്തേക്ക് തേങ്ങ നല്ല മിക്സിയിൽ നല്ലപോലെ, ചിലർ പാലെടുക്കും, തേങ്ങാപ്പാൽ. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാലും എടുക്കും. ഞാൻ പെട്ടെന്ന് അത് തേങ്ങ മിക്സിയിൽ ഒഴിച്ച് നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. നമ്മളത് തുറന്ന് നോക്കുന്നു, ഒരുവിധം ഒന്നായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതിലേക്ക് ചൂട് തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നു, വേകാനായിട്ടാണ്. ഇനി നമ്മളിത് ആ സമയം കൊണ്ട് നമുക്ക് കടുകിട്ട് ഉള്ളി, വെളുത്തുള്ളി ഒന്ന് ഇനി നമുക്ക് വെന്തോ ഇല്ലയോ എന്ന് തുറന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ശകലം കൂടെ ഒന്നാവാനുണ്ട്. ലേശം ഒന്ന് അടച്ചു വെക്കാം. ശകലം നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നു. ശകലം വിനാഗിരി ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി പുളിയിടുന്നില്ല. നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കുന്നു. ജസ്റ്റ് ചൂടാക്കിയാൽ മതി. നല്ല സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കറി റെഡിയായിരിക്കുന്നു. ഇത് ചപ്പാത്തിയുടെ ചോറിന്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ജസ്റ്റ് ചൂടാക്കിയാൽ മതി. ഇനി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. നല്ല സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കറി റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.